അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാ ദിവസവും 100 വട്ടം ഇനി പറയുന്ന ദിക്ർ നിനക്ക് ചൊല്ലാൻ സാധിക്കുകയാണെങ്കിൽ ആ ദിക്ർ ചൊല്ലിയവർക്ക് ലഭിക്കുന്ന മഹത്വം വളരെ വലുതാണ്. ആ ദിക്ർ ഏതാണ് എന്ന് നമുക്ക് നോക്കാം. ദിക്റിന്റെ പ്രതിഫലം എന്തൊക്കെയാണ് എന്നും നമുക്ക് ഒന്ന് നോക്കാം ഇൻഷാ അള്ളാഹ്. വീഡിയോക്കൊരു ലൈക്ക് ചെയ്ത് തുടർന്ന് കേൾക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ ദിവസവും ഈ ദിക്ർ 100 വട്ടമാണ് ചൊല്ലേണ്ടത്. ഏത് സമയത്തും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ദാരിദ്ര്യം ഇല്ലാത്ത ജീവിതം നമുക്ക് ഈ ദിക്റിലൂടെ സ്വന്തമാക്കിയെടുക്കാൻ കഴിയുന്നു. അപ്പോൾ ദാരിദ്ര്യമുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന്റെ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ അള്ളാഹു തആല തുറന്നു കൊടുക്കും. അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലാതായിത്തീരും. ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത് ഈ ദിക്ർ പതിവാക്കുന്നവനിക്ക് ഖബറിലെ ഏകാന്തതയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ഖബറിൽ അവൻ തനിച്ചാവുകയില്ല എന്നർത്ഥം. ഐശ്വര്യമുള്ള ജീവിതം അള്ളാഹു തആല അവനിക്ക് നൽകുന്നതാണ്. സ്വർഗത്തിന്റെ കവാടം അള്ളാഹു തആല അവനിക്ക് വേണ്ടി തുറക്കപ്പെടും. ഇത്രയും വലിയ പ്രതിഫലങ്ങൾ ലഭിക്കുന്ന മഹത്തായിരിക്കുന്ന ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്നുള്ള ദിക്റാണ്. ദിക്റിനെ ഓരോ ദിവസവും നാം 100 വട്ടമാണ് ചൊല്ലേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.